Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇതിപ്പം ഒരു ഉത്സവത്തിൻ്റെ വ്ളോഗാണ് കേട്ടോ. ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇതുപോലെ ആവേശവും ചെറുപ്പത്തിൻ്റെ ആരവങ്ങളും ഒക്കെയല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് പോയാലോ. ഞങ്ങൾ താമസിക്കുന്നത് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിനടുത്താണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചപ്പുറത്ത് എഴുകോൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ഹസ്ബൻഡിൻ്റെ ചിറ്റയും മോനും മരുമോളും കൊച്ചുങ്ങളും ഒക്കെ കഴിക്കുന്നത് കഴിയുന്നത് കേട്ടോ. അപ്പം അവിടുത്തെ അമ്പലത്തിൻ്റെ ഉത്സവമായിട്ടനുബന്ധിച്ച് ഇതേപോലെ ഞങ്ങൾ റിലേറ്റീവ്സൊക്കെ ഒന്ന് ഒത്തുകൂടാറുണ്ട് കേട്ടോ. അങ്ങനെ പോയതാണ്. ഉച്ചയ്ക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് അടുത്ത് തന്നെയായിരുന്നു വീടൊക്കെ എത്തി. അപ്പം റിലേറ്റീവ്സായിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരാറുണ്ട്. പിന്നെ ഞങ്ങൾ അകത്തോട്ട് കയറുവാണ്. അപ്പം ഇത്തവണ മോൻ ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് പിന്നെ അവർ ഫുഡൊന്നും വീട്ടിലുണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഇതുപോലെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി വരുത്തിയതായിരുന്നു കേട്ടോ. നല്ല ബിരിയാണി കേട്ടോ, നല്ല നല്ല ഫ്ലേവറൊക്കെ ഉള്ള ഒരു നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സലാഡും പിന്നെ അതുപോലെ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ബിരിയാണി ആയിരുന്നേ. പിന്നെ ഇത് പോരാഞ്ഞിട്ട് തന്നെ പിന്നെ ചിറ്റയുടെ മരുമോൾ, അതായത് ശ്യാമ, കുറച്ച് ചിക്കൻ കറിയും കൂടി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നല്ലൊരു ചിക്കൻ കറിയായിരുന്നു. വലിയ സ്പൈസി ഒന്നും അല്ല, കുട്ടികളും കൂടെ കഴിക്കാനുള്ളത് കൊണ്ട് വലിയ സ്പൈസി ഒന്നും അല്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുറേ നേരം കുട്ടികളുമായിട്ടൊക്കെ ഇരുന്ന് എല്ലാവരും പിന്നെ കളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇതുപോലെ കുട്ടികളുടെ കളിയും ചിരിയൊക്കെ കാണാൻ അതൊരു രസമല്ലേ, നല്ല രസമല്ലേ ഇതേപോലെ. അപ്പം ഇതിപ്പം ഹസ്ബൻഡിൻ്റെ മാമനാണ് കേട്ടോ. മാമന് ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു ജോലി. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. ഇതേപോലെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആവാറുണ്ട്. കഴിഞ്ഞ വർഷം ഈ സമയമൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഒരു ചാറ്റൽ മഴയൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത്തവണ ആ മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളൊക്കെ പുറത്തിങ്ങനെ ഇറങ്ങിയിരുന്നു. അപ്പം ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ബലൂൺകാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഓടിച്ചാടി പോകാൻ കുട്ടികളൊന്നും ഇറങ്ങി പോയിട്ടില്ല കേട്ടോ. കുറേ സമയം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ റോഡൊക്കെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ക്രൗഡഡ് ആവും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഇത് ഹസ്ബൻഡിൻ്റെ ഏറ്റവും ഇളയ ചിറ്റയാണ് കേട്ടോ. ചിറ്റയും ചിറ്റൻ ചിറ്റപ്പനും കൂടി വന്നിട്ടുണ്ട്. വേറൊരു മാമനാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ട് താഴെ രണ്ട് അമ്പലത്തിലും ഉത്സവമുണ്ട് കേട്ടോ. അവിടുത്തെ കെട്ടുകാഴ്ച, അതായത് ഫ്ലോട്ടുകളൊക്കെ അങ്ങ് മേളിലോട്ട് പോവാണ്. പിന്നെ കുറേ സമയം കഴിഞ്ഞു മാമന്മാരുടെ വകയായിട്ട് ഇതുപോലെ പോപ്കോണും ഐസ്ക്രീമും പിന്നെ സ്റ്റിക്ക് ഐസും ഒക്കെ ഉണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ചിക്കൻ കറിയും കൂടി വെക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനും ശ്യാമയും കൂടി രാത്രി കിച്ചണിലേക്ക് കയറിയതാണ്. ഈ സമയത്തേക്കും ഇവർ കറണ്ടൊക്കെ അങ്ങ് കട്ട് ചെയ്തു, കാരണം ഈ കെട്ടുകാഴ്ചയൊക്കെ പോകാനുള്ളതുകൊണ്ട്. അപ്പോഴത്തേക്കും ഈ കൊട്ടൊക്കെ പോകുന്ന സൗണ്ട് കേട്ടപ്പോഴത്തേക്കും ഞങ്ങൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. പിന്നെ എപ്പോഴോ പോയി പാവം ബാക്കി ആ ചിക്കൻ കറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാഴ്ചയൊക്കെ കാണാനുണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ. ഇപ്പം ഇതേപോലത്തെ പുതിയ പുതിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞാൽ നെടുമങ്ങാടെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ളത് കുമ്പ ഡാൻസാണ് കേട്ടോ. ശരിക്കും അത് വേറൊരു ലെവലാണ് കാണാനായിട്ട്. എന്തൊക്കെയായാലും ശരി തന്നെ ഇതുപോലെ ഒത്തിരി ഫ്ലോട്ടുണ്ടായിരുന്നു. ഉദ്ദേശം ഒരു പത്തമ്പത്തിരണ്ടെണ്ണമെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത്രയും വരെയൊക്കെ ഏകദേശമൊക്കെ ഒരു ഓട്ടക്കണക്ക് എണ്ണിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതുപോലെ പിന്നെ കൊട്ടുകളും ഇതിനെന്തോ പറഞ്ഞ ചിങ്കാരിമേളോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. ഇതിലേറ്റവും വലിയൊരു സങ്കടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വോയിസ് എല്ലാം ഇട്ട് ഈ ശരിക്കും പറഞ്ഞാൽ ഈ വോളിയം കട്ടാക്കാതെ തന്നെ ഫുൾ ഇതേപോലത്തെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ആ ഒരു കൊട്ടിൻ്റെയും ഈ ഫ്ലോട്ടുകൾ പോകുന്നതിൻ്റെയും ഒക്കെ വോയിസ് ഇട്ടിട്ട് വച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഉണ്ടല്ലോ ലാസ്റ്റ് ഈ ഇപ്പോഴൊരു ഇടിവണ്ടി ഉണ്ടല്ലോ, അതിലെ ഒരു പിന്നെ ബി ജി എം ഒരു പിന്നെ അത്ഭുത ദ്വീപ് എന്ന് പറയുന്നൊരു മൂവിയിലെ പിന്നെ സോങ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കരമാവിൻ്റെ കൊമ്പത്തിരിക്കണ ആ ഒരു പാട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്യാതൊക്കെ ഇട്ടതാണ് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ എനിക്ക് കോപ്പിറൈറ്റ് അടിച്ച് വന്ന് ഞാൻ ഇന്നലെ എല്ലാം റെഡിയാക്കി വീഡിയോ അപ്ലോഡാക്കി വെച്ചതാണ്. അപ്പോഴത്തേക്കുണ്ടല്ലോ കോപ്പിറൈറ്റ് അടിച്ചു. പിന്നെ എനിക്ക് മെയിൽ വന്നു, പിന്നെ ഇത് പിന്നെ വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ സമയത്ത് അത് ബാധിക്കും, അങ്ങനെയൊക്കെ വന്നപ്പോൾ ഉണ്ടല്ലോ പിന്നെ ഞാനത് വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് ഇന്നതേ ഒന്നേന്ന് ഞാൻ വോയിസ് ഇടുവാണ് കേട്ടോ. ഇനി പറ്റുമെങ്കിൽ ഞാൻ പിന്നെ ബാക്കിയുള്ള വോയിസെങ്കിലും ഇടാൻ പറ്റത്തക്ക രീതിയിൽ എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല അങ്ങനെ പറ്റുമോയെന്ന്. ഇടാൻ പറ്റുമെങ്കിൽ ലാസ്റ്റത്തെ മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു പിന്നെ രീതിയിൽ ഇടാൻ പറ്റത്തക്ക രീതിയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നമ്മൾ നമ്മുടെ അടുക്കളയൊക്കെ പൂട്ടിയേക്കുവാണ് കേട്ടോ. ഉച്ച തൊട്ട് വൈകുന്നേരം വരെ അടുക്കള പൂട്ടിയിട്ടുണ്ട്. ഇല്ല, ഞാൻ ഫുള്ള് പൂട്ടിയില്ല. രാത്രി വന്നിട്ട് പിന്നെ ഞാൻ മാമനെ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലാക്കിയിട്ടായിരുന്നേ പോയത്. അപ്പം നാത്തൂന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രാത്രി വന്നിട്ടായിരുന്നു കേട്ടോ മാമന് പിന്നെ അപ്പമൊക്കെ ചുട്ട് ചമ്മന്തിയൊക്കെ റെഡിയാക്കി കൊടുത്തത്. ഞങ്ങൾ രാത്രി ഫുഡും അവിടെ നിന്ന് കഴിച്ചിട്ടായിരുന്നു കേട്ടോ വന്നത്. ശരിക്കും ഈ ഈ ആനയൊക്കെ വന്ന് നിന്നപ്പോൾ ഉണ്ടല്ലോ എല്ലാവർക്കും മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ ഒരു ചെറിയൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ കുഴപ്പമില്ല, എല്ലാവരും ഇങ്ങനെ നിൽക്കുമല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹസ്ബൻഡിൻ്റെ രണ്ട് ചിറ്റന്മാരുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ മാം രണ്ട് മാമന്മാരുണ്ടായിരുന്നു. അത്തയുടെ, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ഒരു വലിയ ഫാമിലിയാണ് കേട്ടോ. അവർ അഞ്ച് ബ്രദേഴ്സും അഞ്ച് സിസ്റ്റേഴ്സുമാണ് കേട്ടോ. അങ്ങനെ ഒരു വലിയ ഫാമിലിയാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കണമെങ്കിൽ ഉണ്ടല്ലോ ഇവരുടെ എല്ലാവരും വന്നു കഴിയുമ്പോൾ തന്നെ ഒരു നിറവാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഉത്സവമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദോ വരുന്ന ആ ഇടിവണ്ടിയില്ലേ, ആ ഇടിവണ്ടിയുടെ ബി ജി എം ഞാൻ ഇട്ടതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇന്നലെ കോപ്പിറൈറ്റ് അടിച്ചു പോയത്.
ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കേട്ടോ. ശരിക്കും ആ ഒരു ബി ജി എമ്മോട് കേൾക്കുമ്പോഴാണുണ്ടല്ലോ ഇതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് അത്ര നല്ല കാര്യമൊന്നും അല്ല. നമ്മുടെ പിന്നെ ഈ ഹാർട്ടിന് അസുഖമുള്ളവർക്കും അതുപോലെ തന്നെ ഈ ചെവി ഒക്കെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അടിച്ചു പോവും. പക്ഷെ എന്തോ പറയാനാ, ഇപ്പോഴത്തെ പിള്ളേഴ്സെല്ലാം ഇതിൻ്റെ പിറകെ തന്നെ. എനിക്ക് തോന്നുന്നു ഒരു ആയിരക്കണക്കിന് പിള്ളേരെങ്കിലും കാണും ഇതിൻ്റെ പിറകെ. ഒന്ന് പറയണ്ട, എൻ്റെ മോനും പിന്നെ അവിടെയുള്ള ബാക്കിയുള്ള പിള്ളേർ സെറ്റുകളും പിന്നെ ചിറ്റയുടെ കൊച്ചുമക്കളും എല്ലാവരും അതിൻ്റെ പിറകെ കിടന്ന് ഡാൻസൊക്കെ ആയിരുന്നു. അത് വേറെ കാര്യം കേട്ടോ. എങ്കിലും പിന്നെ ചെറുപ്പത്തിൻ്റെ ഒരു ആവശ്യമല്ലേ ഇതൊക്കെ. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊന്നും ആരും ഇറങ്ങത്തില്ലല്ലോ. അതൊക്കെ പിള്ളേരുടെ വഴിക്ക് പിള്ളേർ കുഴപ്പമില്ല. അതൊക്കെ ഒരു ഇതൊക്കെ ഒരു രസമല്ലേ ശരിക്കും പറഞ്ഞാൽ. അവരുടെ ഇഷ്ടം, ബാക്കി ആർക്കും ശല്യം ചെയ്യാത്ത രീതിയിൽ അവരങ്ങനെ ചെയ്യുന്നത് കുഴപ്പമില്ല, എൻജോയ് ചെയ്യട്ടെ, അങ്ങനല്ലേ. അങ്ങനെ ദേ ഉത്സവം ഏകദേശം പിന്നെ ഇനി ഈ ഒരു ഇടിവണ്ടിയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ അകത്തോട്ടൊക്കെ ഒന്ന് കയറി പോയിട്ടുണ്ടായിരുന്നു. നിന്ന് നിന്നങ്ങ് കാല് കഴക്കുവാണേ. കുറേ സമയമൊക്കെ നിന്നപ്പോഴത്തേക്കും അങ്ങ് വല്ലാണ്ടങ്ങ് കാല് കഴക്കുക. പിന്നെ എനിക്കാണെങ്കിൽ ഈ വീഡിയോ എടുക്കണമെന്നും ഉണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും കുറേ പേര് കാണും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഞങ്ങളുടെയൊക്കെ ഞങ്ങളെയൊക്കെ വിട്ട് ദൂരെ മാറി താമസിക്കുന്നവരുണ്ട്. അപ്പം അതുപോലെ തന്നെ എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ അമ്മയായാലും അനിയത്തിമാരായാലും അവർക്കൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന ഉടനെ കാണാൻ പറ്റത്തില്ല. അപ്പം അതുപോലെ തന്നെ ഉത്സവങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ കെട്ടുകാഴ്ചയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന കുറേ വ്യൂവേഴ്സും കാണും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം അവർക്കുമൊക്കെ ഇഷ്ടമാവും കേട്ടോ ഇത്. അപ്പോൾ ദേ നമ്മൾ ഇത്തവണ റെസിപ്പി ഒന്നും നമ്മുടെ വീട്ടിൽ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും പിന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ അവിടെ ചെന്നപ്പോഴും ഫുഡ് പുറത്തുനിന്ന് വരുത്തിയതായതുകൊണ്ട് വലുതായിട്ടൊന്നും ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഇതേപോലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അന്നേരം ഞാനാണെങ്കിൽ പോയപ്പം കുറച്ചുകൂടി നേരത്തെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചൊക്കെ ആയിരുന്നു കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ വന്ന് കയറിയ പെൺകുട്ടികളെല്ലാവരും ഉണ്ടല്ലോ, നല്ല എല്ലാവരുമായിട്ടും നല്ല അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ. ശരിക്കും അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു, അതേ റോഡൊക്കെ വിജനമായി. ഞങ്ങൾ രാത്രിയിലത്തേക്ക് ഫുഡും കൂടെ കഴിച്ചിട്ടാണ് ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ടേക്ക് പോവാണ് കേട്ടോ. കുറേ സമയം പോകാനൊന്നും പറ്റിയില്ല, കാരണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. Thanks for watching.